കടനാട് കാവുംകണ്ടം മരിയാഗുരേത്തി ഇടവക പള്ളിയുടെ മുൻഭാഗത്തുള്ള പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഗ്രോട്ടോ കഴിഞ്ഞ രാത്രി തകർത്തു. ഇതേ തുടർന്ന് പള്ളി വികാരി ഫാദർ ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ വിശ്വാസി സമൂഹം മേലുകാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് മേലുകാവ് പോലീസും പാലാ ഡിവൈഎസ്പി കെ സദന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡ്, ഫിംഗർ പ്രിന്റ് അടക്കം ഉപയോഗപ്പെടുത്തിയുള്ള വിശദമായ അന്വേഷണം ഉണ്ടാകുമെന്ന് പാലാ ഡിവൈഎസ്പി കെ സദൻ ബി എം ടി വിയോട് പറഞ്ഞു.
ഏ, രണ്ട് ഇമ്പാക്റ്റ് ആയിട്ടാണ് കാണുന്നത്. ഫ്രണ്ടിലെ ഗ്ലാസും ബ്രേക്ക് ആയിട്ടുണ്ട്, ബാക്കിലെ ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ സയൻറ്റിഫിക് ഓഫീസറുടെ അസിസ്റ്റൻസും ഡോഗ് സ്ക്വാഡിൻ്റെ അസിസ്റ്റൻസും കൂടെ എടുത്തിട്ട് അന്വേഷിക്കാം. C C T V visuals near by ആയിട്ടുള്ള എല്ലാം നോക്കേണ്ടതുണ്ട്. കണ്ടുപിടിക്കാൻ പറ്റും. ആ, ഒരു കല്ലകത്ത് കിടപ്പുണ്ട്. ആ, നമുക്കത് നോക്കാം. ഡോഗ് സ്ക്വാഡിൻ്റെയും കൂടെ ഒരു സഹായം തേടുന്നുണ്ട്. ഇനി ഫിംഗർ പ്രിൻ്റ് ഒപ്പം തന്നെ വരുന്നുണ്ട്, ഫിംഗർ പ്രിൻറ്റിൻ്റെ.
സാമൂഹ്യ വിരുദ്ധരെ എത്രയും വേഗം കണ്ടെത്തി അറസ്റ്റ് ചെയ്യണമെന്ന് ജോസ് കെ മാണി എം പി ആവശ്യപ്പെട്ടു. ജില്ലാ പോലീസ് സൂപ്രണ്ട്, പാലാ ഡിവൈഎസ്പി എന്നിവരുമായി അദ്ദേഹം ബന്ധപ്പെട്ട് പ്രതികളെ പിടികൂടുന്നതിന് നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്നും പള്ളിക്ക് സംരക്ഷണം ഉറപ്പാക്കണമെന്നും അഭ്യർത്ഥിച്ചിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പിയുടെ നേതൃത്വത്തിൽ വിവിധ സംഘടനാ നേതാക്കളും രാവിലെ പള്ളിയിലെത്തി സംഭവസ്ഥലം സന്ദർശിച്ചു.
കടനാട് പഞ്ചായത്തിൽ നല്ല സമാധാന അന്തരീക്ഷമുള്ള ഒരു പഞ്ചായത്താണ്. അപ്പം കഴിഞ്ഞ രാത്രിയിൽ പഞ്ചായത്തിൻ്റെ ആ സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട് നമുക്ക് ഇതാരാന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ളത് ഒരു അത്യാവശ്യ കാര്യമാണ്. കാവുംകണ്ടം പള്ളിയുടെ ഗ്രോട്ടോ എറിഞ്ഞ് തകർത്തതായിട്ട് കാണാൻ കഴിഞ്ഞു. രാവിലെ ഇവിടുന്ന് ആളുകൾ വിളിച്ചത് കൊണ്ട് ഓടി വന്നപ്പം നമുക്ക് ഒരു ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഗ്രോട്ടോയുടെ മൂന്ന് സൈഡും എറിഞ്ഞ് ഉടച്ച് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം. നമ്മുടെ എൽ ഡി എഫ് സർക്കാർ ശരിക്കും തികഞ്ഞ ജാഗ്രതയോടുകൂടി തന്നെ ഇതിൻ്റെ കുറ്റവാളികളെ കണ്ടുപിടിക്കും. നമുക്കിപ്പോൾ ആരാന്നുള്ളത് പ്രത്യക്ഷത്തിൽ നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ നിതാന്ത ജാഗ്രതയോടുകൂടി തന്നെ ഇതിൻ്റെ പിന്നിലുള്ള ആളുകൾ ആരാണോ അവരെ കണ്ടുപിടിക്കും.
സമാധാനപരമായ ജീവിതം നയിക്കുന്ന ആളുകളുടെ ഇടയിൽ കലാപമുണ്ടാക്കി വർഗീയ സംഘർഷങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടുള്ള നീക്കമാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സംസ്ഥാനം ഭരിക്കുമ്പോൾ അത്തരം ഛിദ്രശക്തികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കില്ലെന്ന് മാത്രമല്ല, ഇവിടെ സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു വലിയ വെല്ലുവിളിയായി അവർ മുന്നോട്ട് വന്നിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് അതിൻ്റെ മുഴുവൻ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനുള്ള എല്ലാ ഇടപെടലുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
തികച്ചും സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന കടനാട് പ്രദേശത്ത് ഇത്തരണത്തിൽ ആസൂത്രിതമായ ഒരാക്രമണമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സമാധാന അന്തരീക്ഷം തകർക്കുവാൻ ആര് ശ്രമിച്ചാലും അത് ഇവിടുത്തെ വിശ്വാസികളും ആളുകളും അതിനെതിരെ ശക്തമായി നിലകൊള്ളും എന്നുള്ള ഒരു നിലപാടാണ് നമുക്കുള്ളത്. ബഹുമാന്യനായ പാർട്ടിയുടെ ചെയർമാൻ ജോസ് കെ മാണി സാറ് ഇത് സംബന്ധിച്ച് പാലാ ഡി വൈ എസ് പിയോടും മേലുകാവ് സി ഐയോടും അതുപോലെ ഗവൺമെൻറ് തലത്തിലുമുള്ള നിർദ്ദേശങ്ങൾ നൽകി ഇതെല്ലാം അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുവാനും ആവശ്യമായ എല്ലാ മുൻ മുൻ ശക്തമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡി വൈ എസ് പി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഇവിടെ കാര്യക്ഷമമായ അന്വേഷണമാണ് നടക്കുന്നത്. തീർച്ചയായും കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നത് വരെ ശക്തമായ പ്രവർത്തനങ്ങളുമായി ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഉണ്ടാകും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ പള്ളിയെ സംബന്ധിച്ചിടത്തോളം, കാവുംകണ്ടം പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇടവക വലിയൊരു കൂട്ടായ്മ ഉള്ള ഒരു ഇടവക സമൂഹമാണ് ഇവിടെയുള്ളത്. ഇവിടെ ഈ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ വലിയ ഇടവക സമൂഹം ഒന്നാകെ പള്ളിയിലെ ചടങ്ങുകളും അതോടനുബന്ധിച്ചുള്ള മറ്റു കാര്യങ്ങളിലുമൊക്കെ വലിയ താല്പര്യത്തോടെ പങ്കെടുക്കുന്ന ആളുകളാണ് ഈ ഇടവകയിലുള്ളത്. എന്താണ് ഇതിന് പിന്നിൽ ഉള്ളത് എന്നതിനെ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടക്കണം. പോലീസ് ഉദ്യോഗസ്ഥരും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡുമൊക്കെ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുകയും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളും തെളിവെടുപ്പുകളുമൊക്കെ നടക്കുവാൻ പോവുകയാണ്. ഏതായാലും കുറ്റക്കാരെ വളരെ അടിയന്തരമായിട്ട് കണ്ടെത്തുകയും അവർക്ക് മാതൃകാപരമായ ശിക്ഷ നടപടികൾ ഉറപ്പാക്കുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്.
രാവിലെ കുർബാനയ്ക്ക് മുമ്പ് കൈക്കാരനാണ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ കൈക്കാരനോട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയത് ഇതിലെ നടക്കാൻ വന്ന്, അപ്പോൾ നടക്കുന്നതിനിടയ്ക്ക് പ്രാർത്ഥിക്കാൻ വന്നവരാണ്. കൃത്യം പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പം കൈക്കാരൻ എന്നെ വിളിച്ച് പറയുകയാണ് ചെയ്തത്. പിന്നെ കുർബാന കഴിഞ്ഞ് നേരിട്ട് ഞങ്ങൾ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. മേലുകാമറ്റം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് അവർ എസ് ഐയും രണ്ട് എസ് ഐയും എസ് ഐയും ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവർ രണ്ടുപേരും അപ്പം തന്നെ ഇവിടെ വന്ന് അതിൻ്റെ നടപടികൾ സ്വീകരിച്ചു. അതിനുശേഷം ഡി വൈ എസ് പി വന്നു, പല ഉദ്യോഗസ്ഥരും വന്നു. ഇപ്പോഴും അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. C C T V camera സമീപ പ്രദേശങ്ങളിലൊക്കെ പരിശോധിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ വിദഗ്ധരെയും കൂടെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വളരെ മതസൗഹാർദ്ദത്തിൽ കഴിയുന്ന ഒരു പ്രദേശമാണ് കടനാട്, കാവുകണ്ടം, വലിയാത്ത് ഭാഗങ്ങൾ. ജാതി മതസ്പർദ്ധയൊന്നുമില്ലാതെ എല്ലാവരും വന്ന് ഗ്രോട്ടോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇത് തീർച്ചയായിട്ടും മനഃപൂർവ്വം ചെയ്ത ഒരു പ്രവർത്തനമായിട്ടാണ് കാണുന്നത്. ഇത് വളരെ പരിതാപകരമാണ്. ഇതിനെ അപലപിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഈശോവിശ്വാസികളായ എല്ലാവർക്കും വളരെ ദുഃഖകരമായ സംഗതിയാണിത്. ഇതിൻ്റെ മേൽ ആക്ഷനൊക്കെ ഉണ്ടാകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതിന് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു. ഇടവക്കാരോടുകൂടി ഞങ്ങൾ കർണാടക ഇടവകയിൽ വന്ന കൈക്കാരന്മാരും കമ്മിറ്റിക്കാരും സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ഖേദം പ്രകടിപ്പിക്കുകയാണ്.
എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾ മത സാമുദായിക ഐക്യത്തോടെ ജീവിക്കുന്ന പ്രദേശത്ത് ഇത്തരമൊരു പ്രവർത്തനം നടത്തിയവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. B M T V news, Pala.